ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മാൾ തിരൂരിലൊരുങ്ങുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഒക്ടോബർ 20 രാവിലെ 10-ന് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് മാൾ ഉദ്ഘാടനം ഒക്ടോബർ 20-ന് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും.
രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. തിരൂരിലെ മന്ത്രിയും കേരളത്തിലെ മന്ത്രിയും താനൂരിലെ എംഎൽഎയുമായ വി അബ്ദുറഹ്മാൻ, അതുപോലെ തന്നെ പിന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ, അതുപോലെ E T Muhammad Basheer MP, Abdussamad Samadani MP, തിരൂരിന്റെ MLA Kurukkoli Moideen, തൊട്ടടുത്ത എംഎൽഎ ആയിട്ടുള്ള നമ്മുടെ ആബിദ് ഹുസൈൻ തങ്ങൾ, തിരൂരിലെ സ്വദേശിയും മണ്ണാർക്കാടിലെ എംഎൽഎയുമായ എൻ ഷംസുദ്ദീൻ, തിരൂരിന്റെ മുനിസിപ്പൽ ചെയർപേഴ്സൺ പിന്നെ സീമ, വൈസ് ചെയർമാൻ രാമൻകുട്ടി, നമ്മളെ വാർഡിലെ കൗൺസിലർ സതീശൻ, മറ്റ് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ പ്രതിനിധീകരിച്ചിട്ടുള്ള നേതാക്കന്മാർ, മത സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിലുള്ള നേതാക്കന്മാർ, ചേംബർ ഓഫ് കോമേഴ്സിന്റെ നേതാക്കന്മാർ.
തിരൂർ പാൻ ബസാറിൽ 40,000 സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഷോറൂം നാല് നിലകളിലായിട്ടാണ് വിവിധ സെക്ഷനുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്.
ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും തേർഡ് ഫ്ലോറായി നാല് നിലകളിൽ, അതുപോലെ തന്നെ ബേസ്മെന്റ് ഫ്ലോറും, അതുപോലെ തന്നെ വിശാലമായ അണ്ടർഗ്രൗണ്ട് പിന്നെ പാർക്കിംഗ് പൂർണ്ണമായി വാഹന പാർക്കിങ്ങിന് ഉപയോഗിച്ചുകൊണ്ടും, ഇതിലുപരി പിന്നെ 100-ലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാവുന്ന പാർക്കിംഗ് സൗകര്യങ്ങൾ പുറത്ത് സജ്ജീകരിച്ചുകൊണ്ടും, ഓരോ നിലകളിലും ഓരോ വസ്ത്രങ്ങൾക്ക് പ്രത്യേക സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് ഇവിടെ തുടക്കം കുറിക്കാൻ ഉദ്ദേശിക്കുന്നത്.
Running materials, churidar and readymades, വെള്ളി ഫാൻസി ആഭരണങ്ങളുടെ വിശാലമായ സെക്ഷൻ, ഫുട്വെയർ, ബാഗ്സ്, വാച്ചുകൾ, പെർഫ്യൂംസ് തുടങ്ങിയവയാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുക്കിയിട്ടുള്ളത്. വിവാഹ വസ്ത്ര വൈവിധ്യത്തിന്റെ വൻ ശേഖരവുമായി പ്രത്യേകം തയ്യാറാക്കിയ exclusive bridal zone, wedding sarees and lehenga, party wear, designer and makeup studio തുടങ്ങിയവയാണ് ഒന്നാം നിലയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. വാച്ചുകൾ, പെർഫ്യൂംസ് തുടങ്ങിയവയാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുക്കിയിട്ടുള്ളത്. ജെൻസ് ആൻഡ് എത്നിക് വെയർ മൂന്നാം നിലയിലുമാണ് ഒരുക്കിയിട്ടുള്ളത്. Louis Philippe, Van Heusen, Allen Solly, US Polo, Arrow തുടങ്ങിയ മുൻനിര ജെൻസ് ബ്രാൻഡുകൾ ബ്രൈഡൽ ക്രാഫ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കൂടാതെ പ്രത്യേകം തയ്യാറാക്കിയ മോലിം കോർണറും അറേബ്യൻ കന്തൂറയുടെ പ്രത്യേക സെക്ഷനും ജെൻസ് വെയറിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം 300-ലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ പ്രത്യേകതയാണ്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന തിരൂർ നഗരത്തിന് എക്സ്ട്രാ ലാർജ് വെഡ്ഡിംഗ് അനുഭവം ഒരുക്കിയാണ് ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ കടന്നുവരവ്.
ഏറ്റവും പുതിയ ട്രെൻഡിങ്ങും ഗുണമേന്മയുള്ള വസ്ത്രങ്ങളും അവതരിപ്പിച്ച ഉപഭോക്താക്കളുടെ അഭിരുചി തൊട്ടറിഞ്ഞ വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയസമ്പന്നതയുമായിട്ടാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് മാൾ തിരൂരിൽ ഉദ്ഘാടനത്തിനൊരുങ്ങിയിട്ടുള്ളത്. തിങ്കളാഴ്ച രാവിലെ 10-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ കായിക ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി V Abdurahiman, P K Kunhalikutty MLA, E T Muhammad Basheer MP, M P Abdussamad Samadani MP, എംഎൽഎമാരായ കുറുക്കോളി മൊയ്തീൻ, N Shamsuddin, professor Abid Hussain Thangal, Tirur നഗരസഭാ chairperson A P Naseema, vice chairperson P Ramankutty, നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, വാർഡ് കൗൺസിലർ സതീശൻ തുടങ്ങിയവർ സംബന്ധിക്കും. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് വൈകിട്ട് പ്രമുഖ ഗായകൻ ഹനാൻ ഷാ അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നും അരങ്ങേറും.
നെസ്റ്റോ, അതുപോലെ തന്നെ ലുലു പോലത്തെ വലിയ ബ്രാൻഡുകൾ ഇന്ന് തിരൂരിൽ ഇടം പിടിച്ചിരിക്കുന്നു. ആ സാഹചര്യത്തിൽ മാറിയ തിരൂരിന്റെ കൂടെ ആ മാറ്റത്തിന് തിളക്കമേറാനാണ് ആസാദ് ഗോൾഡ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം the ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് mall എന്ന പുതിയ സംരംഭം തുടക്കം കുറിക്കുന്നു. നമുക്കറിയാം, നമുക്ക് മുൻകാലങ്ങളിലെല്ലാം മറ്റുള്ള സ്ഥലങ്ങളിൽ പോയിട്ടായിരുന്നു ഇവിടുത്തെ വിവാഹ ആവശ്യത്തിനുള്ള വസ്ത്രങ്ങൾ ഈ നാട്ടുകാർ, ഈ പരിസരത്ത് പ്രദേശത്തുള്ള ആളുകളൊക്കെ പർച്ചേസ് ചെയ്തു. ഇന്ന് തിരൂരിൽ അത് മാറ്റം കുറിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഒരു എയിം തന്നെ ഈ നാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നാട്ടിലെ ആ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ പുറം നാടുകളിലെ കസ്റ്റമേഴ്സിനും തിരൂരിലേക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള പുതിയ ഒരു വിപണന രീതിയിലാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് തുടക്കം കുറിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് mall manager director വാർത്താ സമ്മേളനത്തിൽ ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് മാൾ managing director K N Muthukoya Thangal, ഡയറക്ടർമാരായ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, P V Muhammad Ashraf, കീഴടത്തിൽ ഷാഫി ഹാജി, അഹമ്മദ് ഷെരീഫ്, P S M Haji, general manager Pratheesh Kumar എന്നിവർ പങ്കെടുത്തു. News desk, Tirur.